ഒരു ടൂത്ത് ബ്രഷ് മീശയും സ്വസ്തി ചിഹ്നവും കൊണ്ട് ലോകത്തിന്റെ ചരിത്രം മുഴുവനും മാറ്റി എഴുതിയ സിമ്പിൾ സൈക്കോ, അതാണ് അഡോൾഫ് ഹിറ്റ്ലർ. ഹിറ്റ്ലറുടെയും ജർമ്മനിയുടെയും മുഴുവൻ കഥ പറയണമെങ്കിൽ യൂണിഫിക്കേഷൻ ഓഫ് ജർമ്മനിയും ബിസ്മാർക്കിന്റെ കഥയും പിന്നെ എല്ലാ കഥകളും പറഞ്ഞ് ഫ്രാങ്കോ പ്രഷ്യൻ വാറുകൾക്ക് മുന്നിലേക്ക് നമ്മൾ കടന്നു പോകണം. പക്ഷെ അതൊക്കെ നല്ല ബോറാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ആസ് യൂഷ്വൽ നമുക്ക് സിമ്പിൾ ഫണ്ണി എലമെന്റിലേക്ക് അങ്ങ് പോവാം. ഏതെങ്കിലും ടോപ്പിക് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ ചെയ്തു തരാം. അപ്പം ഹിറ്റ്ലറുടെ കഥ. ഹിറ്റ്ലർ കുഞ്ഞുനാളിൽ നമ്മൾ ഈ കാണുന്ന പോലെ അത്ര ഫ്രോഡൊന്നും അല്ലായിരുന്നു. വളരെ സിമ്പിൾ മനുഷ്യനായിരുന്നു. അത്യാവശ്യം നല്ല പെയിന്റിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു. പക്ഷേ ഹിറ്റ്ലറിന് കുഞ്ഞുനാൾ മുതലേ ആഗ്രഹം എനിക്കൊരു നടനാവണമെന്നായിരുന്നു. പ്രൊഫഷണലി ആവാൻ പറ്റിയില്ലെങ്കിലും ജീവിതത്തിൽ നല്ല ഒരു ഒന്നൊന്നര നടനായിട്ട് ഹിറ്റ്ലർ അഭിനയിച്ചു. ഇൻട്രോവേർട്ട് ആയിരുന്ന ഹിറ്റ്ലർ ലോകത്തിനെ മുഴുവൻ അടക്കി ഭരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ലോകത്തിനെ മുഴുവൻ വിറപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അവസാനം ഫസ്റ്റ് നൈറ്റിന് അന്ന് കാമുകിക്ക് സയനൈഡ് കൊടുത്തിട്ട് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരം. ആ ഹിറ്റ്ലർ വിയന്നയിലെത്തുന്നു. വിയന്നയിലെത്തുന്നത് എന്തിനാണ്? നടനാവണമെന്ന മോഹവുമായിട്ട് വിയന്നയിലെത്തുന്നതാണ്, ഫൈൻ ആർട്സ് അക്കാദമിയിൽ അഡ്മിഷൻ എടുക്കാൻ. പക്ഷെ അവിടെ നിന്ന് റിജക്ട് ചെയ്യുന്നു. ആ സമയത്ത് ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പം ജർമ്മൻ സേനയിൽ ചേരുകയായിരുന്നു ഹിറ്റ്ലർ. വേറെ വഴിയൊന്നുമില്ല, നിർബന്ധിത സൈനിക സേവനമാണ്. ജർമ്മൻ സേനയിൽ എത്തിയ ശേഷം അണ്ണൻ അങ്ങ് ദേശഭക്തി വന്നു. ജർമ്മനിയെ അമ്മയായിട്ട് കാണാൻ തുടങ്ങി. ആര്യൻ റേഷ്യൽ സുപ്രമസിയൊക്കെ ഹിറ്റ്ലറുടെ നരമ്പുകളിൽ തിളച്ചു മറിയാൻ തുടങ്ങി. അതിനിടെ യുദ്ധത്തിനിടെ വെച്ച് വളരെ മാരകമായിട്ട് ഹിറ്റ്ലറിനെ പരിക്കേറ്റ് ചികിത്സിക്കപ്പെടുവാണ്. ചികിത്സിക്കാൻ പോയി കഴിഞ്ഞ് ഹിറ്റ്ലർ ചികിത്സയൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു വരുമ്പോഴത്തേക്ക് ജർമ്മനി ആടാപടലം യുദ്ധത്തിൽ പൊട്ടി പണ്ടാരം തുടങ്ങി. അപ്പം മുതലേ ഹിറ്റ്ലർക്കൊരു ചിന്തയുണ്ട്, ഈ ജർമ്മനി യുദ്ധത്തിൽ പരാജയപ്പെടാൻ കാരണം ജർമ്മൻ സേനയിലെ ചതിയന്മാരായിട്ടുള്ള ജൂതന്മാർ ഞങ്ങളെ പിന്നിൽ നിന്ന് ഒറ്റിക്കൊടുത്തതാണ്. അവർ ആത്മാർത്ഥമായിട്ട് യുദ്ധം ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ജർമ്മനിക്ക് പരാജയപ്പെടേണ്ടി വരില്ലായിരുന്നു. ആക്ച്വലി ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ ശേഷം ജർമ്മനിയെ കയറി റേപ്പ് ചെയ്യുന്ന അവസ്ഥയായിരുന്നു. കാരണം ജർമ്മനിയുടെ കയ്യിലുണ്ടായിരുന്ന കോളനികൾ മുഴുവൻ എല്ലാണോ പിടിച്ചെടുത്തുകൊണ്ട് പോയി. പിന്നെ ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധങ്ങളിലൂടെ അവർ സ്വന്തമാക്കി വെച്ചിരുന്ന കൽക്കരി ഖനികളൊക്കെ ഉൾപ്പെടുന്ന അൽസൈൻസ് ലോറൈൻസ് എന്ന് പറയുന്ന കുറച്ച് പ്രദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് മുഴുവനും ഫ്രാൻസ് അടിച്ചുകൊണ്ട് പോയി. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ലൂട്ട് ചെയ്ത് സ്വന്തമായിട്ട് സൈന്യമില്ല, ആർമിയില്ല, ഒന്നുമില്ല, ഒരു തേങ്ങാക്കൊലയില്ല. വളരെ വലിയ യുദ്ധത്തിന്റെ കടം മുഴുവനും ജർമ്മനിയുടെ തലയിൽ കെട്ടിവെച്ചു കൊടുത്തു. മൊത്തത്തിൽ ജർമ്മനി നശിച്ച് പണ്ടാരടങ്ങി പട്ടിണിയും പരിവട്ടവുമായിട്ട് പണ്ടാരടങ്ങി പോകുന്ന അവസ്ഥ. ഈ സാഹചര്യത്തിൽ ജർമ്മനിയെ റിവൈവ് ചെയ്യിക്കണം എന്നുള്ള ആഗ്രഹം ആർക്കുണ്ട്? ഹിറ്റ്ലർക്കുണ്ട്. അതേസമയം തന്നെ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ തന്നെ റഷ്യയുടെ കഥ നമ്മൾ റഷ്യൻ വിപ്ലവം എന്ന് പറഞ്ഞ് രണ്ടു ദിവസം മുമ്പ് ചെയ്തായിരുന്നു. അപ്പം റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അധികാരത്തിൽ വന്ന്, അപ്പം അമേരിക്കയിലെ ക്യാപിറ്റലിസ്റ്റ് ഭരണകൂടമാണ്. ഇവർ തമ്മിലുള്ള ശീതയുദ്ധവും കാര്യങ്ങളൊക്കെ അന്ന് മുതലേ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പരസ്പരം ശത്രുക്കളാണല്ലോ, റഷ്യയും ശത്രു, അമേരിക്കയും ശത്രു, റഷ്യ കമ്മ്യൂണിസ്റ്റ് ബ്ലോക്ക്, അമേരിക്ക മുതലാളിത്ത ബ്ലോക്ക്, അങ്ങനെ ശത്രു നിലനിൽക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് ഒരു കളി കളിക്കാൻ തന്നെ ആര് തീരുമാനിച്ചു? ജർമ്മനി തീരുമാനിച്ചു. ജർമ്മനിയുടെ മേൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സൈനിക ഉടമ്പടികൾ മീൻസ് കരാറുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആർമി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല, എല്ലാ വർഷവും നഷ്ടപരിഹാരം എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു.
അപ്പം ജർമ്മനിയിലെ ഭരണാധികാരികൾ മൊത്തം വീക്കാണ്. വീക്ക് ആരായാലും വീക്കായി പോകൂടെ, ഇത്രയധികം ഫിനാൻഷ്യൽ സാങ്ഷൻസും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇരിക്കുമ്പം പതിയെ ജർമ്മനിയുടെ ഭരണം പിടിച്ചെടുക്കാൻ ഹിറ്റ്ലർ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി അണ്ണൻ റൈസ്റ്റാഗ് കത്തിക്കുക തുടങ്ങിയ നാണം കെട്ട പരിപാടികൾ ഇഷ്ടം പോലെ കളിച്ച് ജർമ്മൻ വർക്കേഴ്സ് നാഷണൽ പാർട്ടിയിൽ അംഗമായി. പിന്നെ നാസി പാർട്ടി രൂപീകരിച്ചു. അതൊക്കെ വലിയ വലിയ കഥകളാണ്, ഞാൻ ചുരുക്കി പറയുന്നേ ഉള്ളൂ. നാസി പാർട്ടി രൂപീകരിച്ച അണ്ണന്റെ പ്രസംഗ കല അണ്ണൻ അങ്ങോട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് പ്രസംഗിക്കാൻ വലിയ കഴിവൊന്നും ഇല്ലായിരുന്നു. രാത്രിയാകുമ്പോൾ എഴുന്നേറ്റ് കണ്ട് കണ്ണാടിയുടെ മുന്നിലേക്ക് പോയി നിന്ന് എടാ മോനെ നീ മാസാടാ ഹിറ്റ്ലറെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു തുടങ്ങി. എങ്ങനെ ഒരു സ്റ്റേഡിയത്തിനെ കയ്യിലെടുക്കണം എന്ന് മനസ്സിലാക്കിയിട്ട് അണ്ണൻ വന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. എടാ നിന്റെയൊക്കെ അമ്മയെ നശിപ്പിച്ചവന്മാരാണ് ഫ്രാൻസും ചുറ്റുമുള്ളവന്മാര്. നീയൊക്കെ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവന്മാരാണെങ്കിൽ ഇവനൊക്കെ എതിരെ പ്രതികാരം ചെയ്യണം. ജർമ്മനിയെ കയറി, അതായത് നമ്മുടെ അമ്മയെ കയറി ഭോഗിച്ചിട്ട് പോയവന്മാരോട് പ്രതികാരം ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്നും നോക്കാനില്ല, എല്ലാ എണ്ണത്തിനെയും തകർക്കണം. നമ്മളുടെ തകർച്ചയ്ക്ക് എല്ലാം കാരണം ജൂതന്മാരാണ്, അവന്മാരെ പണിയണമെന്ന് പറഞ്ഞ് നാസികൾക്കെതിരെ തുടങ്ങി. പിന്നെ ജർമ്മനിയുടെ ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകാരും തൊഴിലാളി പാർട്ടിക്കാരും ട്രേഡ് യൂണിയനുകളും പിന്നെ ജൂതന്മാരുമാണ്, അവന്മാർക്കെതിരെ നമ്മൾ തിരിയാന്നൊക്കെ പറയും. അപ്പൊ അമേരിക്കയ്ക്ക് സന്തോഷം എന്താണ്, ഇവന്മാര് കമ്മ്യൂണിസ്റ്റുകാർക്കും സോഷ്യലിസ്റ്റുകൾക്കും എതിരാണ്, അപ്പൊ നമ്മുടെ ശത്രുക്കളായിട്ട് ഇവന്മാര് വരത്തില്ല. സോവിയറ്റ് യൂണിയനെ ഇവന്മാരെയും തമ്മിൽ, അതായത് റഷ്യ ഇവന്മാരെ നമുക്ക് തമ്മിലടിപ്പിച്ച് നമുക്ക് കുറെ നേട്ടം ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് അമേരിക്ക ചെറുതായിട്ട് ഇവന്മാർക്ക് കുഞ്ഞു കുഞ്ഞു സപ്പോർട്ടുകൾ കൊടുക്കാൻ തുടങ്ങി. സപ്പോർട്ടുകൾ കൊടുക്കാൻ തുടങ്ങിയപ്പം ഹിറ്റ്ലറും അതിനെ നല്ലൊരു അവസരമായിട്ട് എടുത്തു കഴിഞ്ഞു. അതായത് ഇപ്പം നിലവിലെ ലോകശക്തികൾ അമേരിക്കയും ആരാണ്, പിന്നെ റഷ്യയാണ്. ഇവന്മാരടുത്തും രണ്ടിനടുത്തും അടിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ലോകം കീഴ്പ്പെടുത്താനാണ് ആഗ്രഹം എന്ന് പറഞ്ഞ് മുസോളിനിയുമായിട്ടും പിന്നെ ജപ്പാനുമായിട്ടും ചേർന്നൊരു ആക്സിസ് പവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് പറയാൻ നിന്നാൽ കഥ അങ്ങോട്ട് പോവും. അതുകൊണ്ട് നമ്മൾ ഹിറ്റ്ലർ തന്നെ നിൽക്കാം. എന്നിട്ട് ഹിറ്റ്ലർ, അപ്പം ഹിറ്റ്ലർ സോഷ്യലിസ്റ്റുകൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും എതിരാണെന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്ക നൈസായിട്ട് അങ്ങ് സപ്പോർട്ട് കൊടുക്കുകയാണ്. ഹിറ്റ്ലർ ആരെ പോയി അടിച്ചാലും മോനെ നീ അടിച്ചോ, ചേട്ടന്മാര് പുറകിലുണ്ട് എന്നുള്ള എന്നുള്ള സിദ്ധാന്തത്തിലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നെങ്കിലും ഇവന്മാരുടെ പ്രൈം ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് ഇവന്മാരെ റഷ്യ അടിക്കും. അപ്പൊ നമുക്ക് നോക്കിയെന്ന് പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോഴേ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് തുടങ്ങിക്കൊള്ളാന്ന് പറഞ്ഞൊരു പ്രീണന നയം അപ്പീസ്മെന്റ് പോളിസിയൊക്കെ നടത്തി. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇവന്മാര് പോളണ്ട് ആക്രമിക്കുന്നു, കൈ കിട്ടുന്ന കുഞ്ഞു രാജ്യങ്ങളെല്ലാം ആക്രമിച്ച് തീർത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് സൈന്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഹിറ്റ്ലറുടെ ലക്ഷ്യം ഇവർക്ക് ഈ ഡൽഹി സംസ്ഥാനമാക്കിക്കൊണ്ട് ലോകം മുഴുവൻ ഭരിക്കണമെന്നായിരുന്നു ആഗ്രഹം. അത് വേറെ കാര്യം. ഡൽഹി ആസ്ഥാനമാക്കി ലോകം മുഴുവൻ ഭരിക്കണമെന്നായിരുന്നു ആഗ്രഹം. ആ കഥയൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പം അങ്ങനെ എല്ലാവരെയും കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ബ്രിട്ടനെ അടിക്കുകയാണ്. ബ്രിട്ടനെ അടിക്കുമ്പോഴും അമേരിക്കയ്ക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ബ്രിട്ടൻ നമ്മുടെ അടുത്ത ആളെ, എന്നിരുന്നാൽ പോലും ഇവന്മാര് റഷ്യ അടിക്കട്ടെ എന്നും പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ റഷ്യയും ജർമ്മനിയും കൂടെ പോയി ഒരു നോൺ അഗ്രഷൻ പാക്ട് അങ്ങ് ഒപ്പിച്ചു. അതായത് അനാക്രമണ സന്ധി, നമ്മൾ പരസ്പരം ആക്രമിക്കത്തില്ല, നമ്മൾ യുദ്ധം വന്നാൽ കൈകെട്ടിയിരുന്നോണം, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കത്തില്ല എന്ന്. അപ്പം അമേരിക്കയ്ക്ക് പണി മനസ്സിലായി, ഇവന്മാര് തേപ്പാണ്, ഇവന്മാരെ വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല, ഇവന്മാര് റഷ്യയായിട്ട് പോയി കമ്പനിയായി, ഇനി നമ്മൾ ഫീൽഡിൽ ഇറങ്ങിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അമേരിക്ക പക്ഷേ ബുദ്ധിയുണ്ട്, അവന്മാര് നൈസായിട്ട് അവിടെ അവസരം പാർത്തിരിക്കുകയാണ്. അപ്പം ജർമ്മനിക്ക് അങ്ങ് ഭയങ്കര ആത്മവിശ്വാസമായി പോയി, നമുക്ക് എല്ലാവരെയും കീഴ്പ്പെടുത്താൻ പറ്റും, അമേരിക്ക അനങ്ങുന്നില്ല, അപ്പൊ നമ്മൾ ചുറ്റുമുള്ളവന്മാരെ മൊത്തം കയറി അടിച്ചിട്ട് ഒരുത്തിനും ചോദിക്കാൻ വരുന്നില്ല, എന്നാ പിന്നെ നമുക്ക് റഷ്യ കയറി അങ്ങ് അടിച്ചാലോ എന്നുള്ള ചിന്ത. ഈ ഹിറ്റ്ലറുടെ ആത്മവിശ്വാസത്തിന് കാരണം എന്താണെന്ന് വെച്ചാൽ നോൺ അഗ്രഷൻ പാക്ട് സൈൻ ചെയ്തതുകൊണ്ട്, അനാക്രമണ സന്ധി ഉണ്ടായതുകൊണ്ട് റഷ്യയെ ജർമ്മനി ആക്രമിക്കും എന്നൊരു പേടി ഇല്ലാത്തത് കൊണ്ട് അവന്മാര് അതിർത്തിയിൽ കാവലും കാര്യങ്ങളും ഒന്നും വെച്ചിട്ടില്ല, വെറുതെ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചാണ്. പക്ഷെ കളി വേറേതായിരുന്നു. ഈ ഹിറ്റ്ലറുടെ അച്ഛനെ വരെ വിറ്റ കാശ് ജോസഫ് സ്റ്റാലിൻ എന്ന് പറയുന്ന റഷ്യൻ മേധാവിയുടെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങേരവിടെ മോസ്കോയിലായിരുന്നു മൊത്തം സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. ബോർഡറിൽ വലിയ ആയുധങ്ങളോ സന്നാഹങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. തുടക്കത്തിൽ ജർമ്മനി വിചാരിച്ച് ഞങ്ങളെ റഷ്യ കയറി അങ്ങ് പൂശിയെന്ന്. അപ്പം റഷ്യ കയറി ആക്രമിച്ച് ആക്രമിച്ച് അങ്ങ് കയറിക്കൊണ്ടിരിക്കുക. അപ്പം റഷ്യ ആർമി അങ്ങ് ഉള്ളിലോട്ട് വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് മഞ്ഞ് വീഴ്ച വരുന്നത്. മഞ്ഞ് വീഴ്ച വന്നു കഴിയുമ്പം മഞ്ഞിനകത്തൂടെ യുദ്ധം ചെയ്തുള്ള പരിപാടി ആർക്കില്ല, ജർമ്മനിക്കില്ല. റഷ്യ ആ സമയത്ത് ഇളകാനൊന്നും തുടങ്ങി. ഇവന്മാർക്ക് മഞ്ഞിനകത്ത് യുദ്ധം ചെയ്ത് നല്ല പരിചയമാണ്. മറ്റേ ഫുഡ് വരുന്നില്ല, സപ്ലൈ വരുന്നില്ല, ആയുധങ്ങളില്ല, ഒരു തേങ്ങയില്ല. അപ്പം യുദ്ധഭൂമിയിൽ, അതായത് റഷ്യയിലെ കൊടും തണുപ്പിൽ പെട്ടുപോയ ജർമ്മൻ ആർമിക്കാർക്ക് ഫുഡും കൊണ്ടുവരുന്ന ഹെലികോപ്റ്ററുകൾ മുഴുവൻ റഷ്യ വെടിവെച്ചങ്ങ് സ്പ്ലാഷ് ചെയ്യാൻ തുടങ്ങി. അപ്പം ജർമ്മൻ പട്ടാളക്കാർക്ക് ഫുഡ് കൊണ്ടുവരുന്ന വിമാനങ്ങൾ മുഴുവൻ, അതായത് ഹെലികോപ്റ്ററുകൾ മുഴുവൻ റഷ്യ തകർക്കുവാണ്. പട്ടാളക്കാരെ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇവന്മാര് കൊടും തണുപ്പും പട്ടിണിയും കാരണം തിരിഞ്ഞോടാൻ തുടങ്ങി. തിരിഞ്ഞോടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഹിറ്റ്ലർ പറഞ്ഞു, എൻ്റെ ആജ്ഞയില്ലാതെ തിരിഞ്ഞോടാൻ വന്നവന്മാരെ ഒന്നും നമ്മൾ വെച്ചേക്കത്തില്ല, തീർക്കും എന്ന് പറഞ്ഞ് ആ റഷ്യയിലേക്ക് പോയ മിലിറ്ററി യൂണിറ്റുകളുടെ എല്ലാ മേജർമാരെയും അങ്ങ് പിരിച്ചുവിട്ട്. എന്നിട്ട് അവന്മാർക്കെതിരെ ശിക്ഷാ നടപടികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോഴേ ആർമി ഹിറ്റ്ലറെ പിന്നിൽ നിന്ന് കുത്തും എന്നുറപ്പായിരുന്നു. പിന്നെ ജർമ്മൻ ആർമിക്ക് വലിയ ആത്മാർത്ഥതയൊന്നും ഹിറ്റ്ലറോടില്ലായിരുന്നു. നമ്മൾ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഇവൻ ഇവന്റെ ഏകാധിപത്യമാണ് നടത്തുന്നത് എന്നുള്ള ചിന്ത ആർമിക്കാർക്ക് വന്നു തുടങ്ങി. ആ സമയത്തൂടെ ബ്രിട്ടൻ ഒരു സൈഡിൽ നിന്ന് അടിച്ചു തുടങ്ങി, റഷ്യ ഇവിടെ നിന്ന് അടിച്ചു തുടങ്ങി. മഞ്ഞ് വീഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സീൻ ഫിനിഷ് ചെയ്യാൻ വേണ്ടി അമേരിക്കയും ഫീൽഡിൽ ഇറങ്ങി തുടങ്ങിയതോടുകൂടി ഹിറ്റ്ലർക്ക് മനസ്സിലായി ഇനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലെന്ന്. ഹിറ്റ്ലർ നീണ്ട പതിനൊന്ന് വർഷത്തെ പ്രണയത്തിന് ശേഷം കാമുകി ഈവിനെ കല്യാണം കഴിക്കുന്നു. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മണിയറയിൽ വെച്ചിട്ട് അവൾക്ക് വൈനകത്ത് സയനൈഡ് കലക്കി കൊടുത്തു. കാമുകിയുടെ മരണം കണ്ടിട്ട് സ്വയം വെടിവെച്ച് ചത്തു. ഇതാണ് ഹിറ്റ്ലറുടെ ഒരു ലൈഫ് സ്റ്റോറിയുടെ ഒരു സിമ്പിൾ സ്പാൻ. ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ബോറായി കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആർക്കെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. പിന്നെ റൈസ് ടാഗ് കത്തിച്ചതോ പിന്നെ ജൂതവിരോധത്തിന്റെ കാര്യമോ എങ്ങനെങ്കിലും ഏതെങ്കിലും ടോപ്പിക് വിശദമായിട്ട് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം. എന്തോ ഒരു എവിടുന്നോ ഒരു ഏത് ടോപ്പിക് ഒരു കൊളുത്തണമെന്ന് കിട്ടുന്നില്ലടേ, അതാണ് പ്രശ്നം. ബൈ.